എല്ലാവരും നമ്മൾ ഓൾറെഡി ചോദിക്കുന്നവരുടെ അടുത്തൊക്കെ പറയുന്നുണ്ട്, എല്ലാവർക്കും ഇത് മുത്തങ്ങ സംഭവം മാത്രമാണെന്നാണ് ധരിച്ചിരിക്കുന്നത്.
തീർച്ചയായും.
പക്ഷേ ഇത് മുത്തങ്ങ സംഭവം മാത്രമല്ല, തിയേറ്ററിൽ തന്നെ കാണണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ആക്ച്വലി അത്രയും കഷ്ടപ്പെട്ടാണ് ഈ ഒരു പരിപാടി നമ്മൾ ചെയ്തത്. അപ്പോൾ അവിടെ 40-45 ദിവസം ഷൂട്ട് ചെയ്ത സമയത്ത് നമ്മൾ ആ സ്ട്രഗിളിന്റെ പെയിൻ എന്താണ്, അതിന്റെ സന്തോഷം എന്താണെന്നെല്ലാം അറിഞ്ഞുകൊണ്ടാണ് ഞാൻ പറയുന്നത്. സോ ഒരു മൊബൈലിലിരുന്ന് അതിനെ ഒതുക്കരുത്. പിന്നെ വിക്രമിലാണ് എന്നെ ആക്ച്വലി നമുക്ക് എവിടെ പോയി കഴിഞ്ഞാലും ഒരു ലേബിൾ കിട്ടുമെന്ന് പറയില്ലേ, അപ്പോൾ വിക്രം കുറച്ചും കൂടെ വൈഡായിട്ട് ആൾക്കാർ കണ്ടുകൊണ്ട് ഒരു അഡ്രസ്സ് കിട്ടി.
അതെ.
മിന്നൽ വളയിൽ നമ്മൾ കണ്ടത് ഒരു ചെറിഷായിട്ടുള്ള ഒരു ടോവി ചേട്ടനെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ സമരഭൂമിയിൽ കാണാൻ പോകുന്നത് വേറൊരു ടോവി ചേട്ടനായിരിക്കും.
Hi everyone, this is Face Time with Surya Sudarsanan. ഇന്ന് എൻ്റെ കൂടെയുള്ളത് നരിവേട്ട എന്ന ചിത്രത്തിലെ താരം പ്രണവാണ്. ഹായ് ചേട്ടാ, welcome to the show.
നമസ്കാരം.
So മലയാള സിനിമയിൽ ഇത് രണ്ടാമത്തെ ചിത്രമാണ് റിലീസാവാൻ പോകുന്നത്. സോ എങ്ങനെ പോകുന്നു നരിവേട്ടയുടെ പ്രൊമോഷൻസും കാര്യങ്ങളൊക്കെ?
നല്ല രീതിയിൽ തന്നെ പോകുന്നു, ഒരുപാട് സന്തോഷമുണ്ട്. ഓൾമോസ്റ്റ് നമ്മൾ ഡേയ്സിലേക്ക് എത്തിക്കഴിഞ്ഞു, ഇനിയൊരു 4 ഡേയ്സും കൂടെ ഉള്ളൂ. സോ എക്സൈറ്റഡ് ആണ്.
ഓക്കെ, എന്താണ് നരിവേട്ട? എന്തുകൊണ്ട് പ്രേക്ഷകർ ഈ സിനിമ കാണണം?
ഇത് ആക്ച്വലി നിങ്ങൾ ഓൾറെഡി കേട്ടിട്ടുണ്ടാവും, ഒരുപാട് ഇൻ്റർവ്യൂസിലൊക്കെ പറഞ്ഞിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. നമ്മൾ 2003 2002 കാലഘട്ടങ്ങളിൽ ഈ മണ്ണിന് വേണ്ടി പോരാടിയ പച്ചയായ മനുഷ്യരുടെ റിയൽ ലൈഫ് ഇൻസിഡൻസിൽ നിന്നും തഴുകിയെടുത്തിട്ടുള്ള കുറച്ച് നല്ല ജീവനുള്ള ഒരു സബ്ജക്റ്റാണ്. സോ കുറേ പേർക്ക് ഇപ്പോഴുള്ള പിള്ളേർക്കൊന്നും ചിലപ്പോൾ അറിയത്തില്ല ഇതെന്താ സംഭവം നടന്നതെന്നുള്ളത്. പിന്നെ നമ്മളും ഇത് മറന്നിരിക്കുന്ന ഒരു ഓർമ്മയാണ് സത്യത്തിൽ. സോ ഇതെല്ലാവരും കണ്ടു കഴിയുമ്പോഴത്തേക്കും അവരുടെ ഒരു മീഡിയേറ്ററായിട്ടാണ് നമ്മൾ ഈ സിനിമ ചെയ്തേക്കുന്നത്, ആ മനുഷ്യരുടെ ഒരു മീഡിയേറ്ററായിട്ട്. സോ അവരുടെ കഥ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. സോ എല്ലാവരും കാണുക, അഭിപ്രായം പറയുക.
ഓക്കെ, ഇപ്പോൾ മുത്തങ്ങ സംഭവമാണ് ഇതിൻ്റെ ഒരു പ്ലോട്ട്. ലൈക്ക് ഇതുപോലെ ഒരു വിവാദമായിട്ടുള്ള ഇഷ്യൂസ് സിനിമയാക്കുമ്പോൾ അങ്ങനെ ഒരു സ്റ്റോറി കേൾക്കുമ്പോൾ ആദ്യം എന്താണ് മനസ്സിൽ വരുന്നത്? ഭയം, ലൈക്ക് എന്തെങ്കിലും വിവാദം വരുമോ എന്നുള്ള ഭയം തോന്നാറുണ്ടോ?
ആക്ച്വലി മുത്തങ്ങ സംഭവം എല്ലാവരും നമ്മൾ ഓൾറെഡി ചോദിക്കുന്നവരുടെ അടുത്തൊക്കെ പറയുന്നുണ്ട്, എല്ലാവർക്കും ഇത് മുത്തങ്ങ സംഭവം മാത്രമാണെന്നാണ് ധരിച്ചിരിക്കുന്നത്.
തീർച്ചയായും.
പക്ഷേ ഇത് മുത്തങ്ങ സംഭവം മാത്രമല്ല, നമ്മൾ ചെങ്ങറ സംഭവം, അതുപോലെ ഈ ഇതിൻ്റെ പാരലായിട്ട് തന്നെ കുറേ ഭൂസമരങ്ങളും നടന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് എല്ലായിടത്തു നിന്നും നമ്മൾ എടുത്തിട്ടുണ്ട്. ആക്ച്വലി വർഗീസ് പീറ്റർ എന്ന് പറയുന്ന ടോവി ചേട്ടൻ ചെയ്തേക്കുന്ന ക്യാരക്ടർ ഒരു ട്രാവലാണ്.
ഓക്കെ.
അപ്പോൾ ആ ഒരു പോലീസുകാരൻ്റെ ജീവിതത്തിൽ പുള്ളി പോലീസായതിനു ശേഷം ഏതൊക്കെ തലങ്ങളിലൂടെ പുള്ളി കടന്നു പോകുന്നു, പുള്ളിയുടെ മാനസികാവസ്ഥയെ അത് ഏത് രീതിയിൽ ബാധിക്കുന്നു, അതെങ്ങനെ ആ ക്യാരക്ടർ എങ്ങനെ ജനങ്ങളിലേക്ക് തിരിയുന്നു എന്നുള്ളൊരു സാധനമാണ് നരിവേട്ട ആക്ച്വലി. സോ ഇതിൽ വിവാദമാകാനൊന്നുമില്ല. നമ്മളിത് വിവാദമാകാൻ വേണ്ടിയിട്ട് ഒരിക്കലും നമ്മളൊരു സിനിമ എടുക്കില്ലല്ലോ. നമ്മൾ ജനങ്ങളിലേക്ക് ഒരു ആർട്ട് എത്തിക്കുക എന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ, ഒരു കോൺസെപ്റ്റ് മാത്രമേ ഉള്ളൂ. സോ ഇതിൻ്റെ മേക്കിംഗ് സ്റ്റൈൽ തന്നെയാണ് ഇതൊരു ഡോക്യുമെൻറ്റേഷൻ സ്റ്റൈലല്ല നമ്മൾ ചെയ്തേക്കുന്നത്. ഇത് ബിസിനസ് രീതിയായിട്ടും നമുക്ക് ജനങ്ങളിലേക്ക് എത്തിക്കണം.
ഫിക്ഷനും കൂടെ ആഡ് ചെയ്തു.
പ്രൊഡ്യൂസേഴ്സിനും നമ്മൾ നോക്കണം. അപ്പോൾ എല്ലാ തരത്തിലുള്ള ഓഡിയൻസിലേക്കും ഇത് എത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു പവർ പാക്ഡ് ആയിട്ടൊരു സാധനം നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ ഇതിൻ്റെ മേക്കിംഗ് തന്നെയാണ് ഇതിൻ്റെ എക്സൈറ്റ്മെൻറ്റ്. സോ നമുക്ക് കണ്ടറിഞ്ഞിട്ട് നിങ്ങൾ പറയണം.
ഓക്കെ, ഇതിന്റെ ട്രെയിലർ കാണുമ്പോൾ ടൊവിനോ ചെയ്ത കഥാപാത്രം കാണുമ്പോൾ ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ളൊരു ക്യാരക്ടറായിട്ട് നമുക്ക് തോന്നാം. അങ്ങനെ ഒരു പ്രതിനായകൻ രീതി തന്നെയാണോ ടൊവിനോ ഇതിനകത്ത് ചെയ്യുന്നത്?
നിങ്ങൾക്ക് എല്ലാവർക്കും ആക്ച്വലി ട്രെയിലറിൽ കണ്ടത് ഒരു ഗ്രേ ഷെയ്ഡുള്ള ടോവി ചേട്ടനായിരിക്കും നിങ്ങൾ കാണാൻ പറ്റിയത്.
അതെ,
അത് ആക്ച്വലി ആ വർഗീസ് പീറ്റർ എന്നുള്ള ക്യാരക്ടറുടെ ഒരു ഷിഫ്റ്റാണ്. നമുക്കത് സിനിമ കാണുമ്പോൾ ഇപ്പോൾ അത് ഓപ്പണായിട്ട് പറയുന്നതിനേക്കാളും സിനിമ കാണുന്ന സമയത്ത് നിങ്ങൾക്കുള്ള കുറേ സസ്പെൻസ്, കുറേ ലേയേഴ്സ് ഉണ്ട് ക്യാരക്ടറിന്. ഈ ക്യാരക്ടർ ട്രാവൽ ചെയ്യുന്ന അതിൻ്റെ ലേയേഴ്സ് എല്ലാം ഭയങ്കര ഡെപ്തായിട്ടായിരിക്കും. ഓരോ ഇൻസിഡൻറ്റിൽ നിന്നും അടുത്ത ഇൻസിഡൻറ്റിലേക്ക് പോകുന്നതിനുള്ള ട്രാൻസ്ഫോർമേഷൻ പുള്ളി കൊടുക്കുന്നതും പുള്ളിയുടെ പെർഫോമൻസും അനുരാജേട്ടൻ്റെ മേക്കിങ്ങും എല്ലാം കൊണ്ടും ഇതിൽ ആക്ച്വലി ടെക്നീഷ്യൻസ് എല്ലാവരും ഭയങ്കര കൂട്ടായ്മയായിട്ടാണ് വർക്ക് ചെയ്തേക്കുന്നത്. ഇത് ടോവി ചേട്ടൻ്റെ മാത്രം കഷ്ടപ്പാടല്ല, അല്ലെങ്കിൽ ഞാൻ എൻ്റെ മാത്രമല്ല, ആര്യേച്ചിയുടെ മാത്രമല്ല, ഇതിൽ വർക്ക് ചെയ്ത എല്ലാവരും ഓരോരുത്തരും ഈ പടത്തിന് വേണ്ടിയിട്ട് അത്രയും കഷ്ടപ്പെട്ടുകൊണ്ടാണ് നമുക്ക് ഇത്രയും നല്ലൊരു ഔട്ട് കിട്ടാൻ സാധിച്ചത്.
ഇഷ്ടപ്പെട്ടു.
ഇനി ഏതായാലും ജനങ്ങൾ പറയട്ടെ.
ഇപ്പൊ സോങ് മിന്നൽ വള എന്ന സോങ് അതിലുള്ള ടൊവിനോ അല്ല ഈ സിനിമയിലുള്ളത് എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് കേട്ടായിരുന്നു. അതാണ് ചോദിക്കാൻ കാരണം.
അല്ല, അങ്ങനെയല്ല. ഇപ്പോൾ അതിലുള്ള ടോവി ചേട്ടനല്ല ഇത്, വർഗീസ് പീറ്റർ എന്ന ക്യാരക്ടർ തന്നെയാണത്. ഞാൻ പറഞ്ഞില്ലേ, പുള്ളിക്ക് ഒരുപാട് ലേയേഴ്സ് ഉണ്ട് ഈ സിനിമയിൽ.
ഓക്കെ,
ഇപ്പോൾ അത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. അപ്പം മിന്നൽ വളയിൽ നമ്മൾ കണ്ടത് ഒരു ചെറിഷായിട്ടുള്ള ഒരു ടോവി ചേട്ടനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സമരഭൂമിയിൽ കാണാൻ പോകുന്നത് വേറൊരു ടോവി ചേട്ടനായിരിക്കും.
അതെ,
അപ്പോൾ അത് തന്നെയാണ് അതിൻ്റെ ഇൻട്രസ്റ്റിംഗ് ഫാക്ടേഴ്സ്.
ഓക്കെ. അപ്പോൾ മലയാള സിനിമയിൽ കൂടാതെ തമിഴിലായിരുന്നു കൂടുതലും സിനിമകൾ ചേട്ടൻ ചെയ്തിട്ടുള്ളത്.
ഓ
അതിൽ നമുക്ക് എടുത്തു പറയാനുള്ളത് ഇപ്പോൾ തമിഴിലെ തന്നെ ഏറ്റവും എക്സലൻറ്റ് ഡയറക്ടേഴ്സിൽ ഒരാളാണ് ലോകേഷ് കനകരാജ്. അതുപോലെ ഏറ്റവും ആരാധകരുള്ള ഒരു നടൻ ദളപതി വിജയ് ആൻഡ് മക്കൾ സെൽവൻ വിജയ് സേതുപതി, ഇവരുടെ കൂടെയുള്ളൊരു വർക്ക് മാസ്റ്റർ, അത് എന്താണ് ഓർമ്മകൾ പങ്കിടാനുള്ളത്?
അതെ. ആക്ച്വലി ഒരു മലയാളിയായിരുന്നിട്ട് എനിക്ക് മലയാളത്തിലേക്ക് എത്താൻ പറ്റുന്നത് കുറച്ച് ട്രാവൽ ചെയ്ത ശേഷമാണ്. ഞാൻ ആക്ച്വലി ഇവിടെ നിന്ന് തന്നെയാണ് തുടങ്ങിയത്. വിനീത് ശ്രീനിവാസൻ, വിനീതേട്ടൻ്റെ പടത്തിൽ ഞാൻ ജൂനിയർ ആർട്ടിസ്റ്റ് മലർവാടി ആർട്സ് ക്ലബ്ബിലാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്.
ഓക്കെ.
പിന്നെ രണ്ടാമത് പോക്കിരി രാജയിൽ വർക്ക് ചെയ്തു. പിന്നെ എനിക്ക് ജൂനിയർ ആർട്ടിസ്റ്റ് നിൽക്കുന്ന സമയത്ത് നമുക്കും ആ ക്യാമറയ്ക്കും ഇടയിലുള്ളൊരു ഡിസ്റ്റൻസ് ഉണ്ടല്ലോ, അവിടേക്കുള്ള ട്രാവൽ കുറച്ച് കൂടുതലാണ്. എത്തിപ്പെടാൻ എനിക്ക് സിനിമയിൽ ആരുമില്ല ബാക്കപ്പായിട്ടൊന്നും. ഞാനപ്പോൾ അവിടേക്ക് എത്തിപ്പെടാൻ എങ്ങനെ എന്ന് ആലോചിച്ചിട്ടാണ് ഞാൻ പിന്നെ ഇതിൻ്റെ കോണ്ടാക്ട്സ് നമുക്ക് എവിടെയൊക്കെ കിട്ടും, അല്ലെങ്കിൽ നമ്മൾക്ക് ഇതിനെയൊക്കെ എത്തിപ്പെടാനുള്ള ഒരു വഴി കുറച്ചും കൂടെ ഈസിയസ്റ്റ് ആയിട്ട് എന്താ നമുക്ക് ചെയ്യാൻ പറ്റുക എന്ന് നോക്കി. പിന്നെ ഞാൻ വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ എടുത്തു. കോയമ്പത്തൂരാണ് ഞാൻ പഠിച്ചത്.
ഓക്കെ.
അങ്ങനെ വിഷ്വൽ കമ്മ്യൂണിക്കേഷനിലൂടെയാണ് എനിക്ക് കോണ്ടാക്ട്സ് കിട്ടുന്നത്. പിന്നെ ഞാനൊരു 30ഓളം ഷോർട്ട് ഫിലിംസിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്.
അഭിനയിച്ചു.
അതൊരു എക്സ്പീരിയൻസ് ആണ് എനിക്ക്. അത് കഴിഞ്ഞ ശേഷമാണ് അങ്ങനെ ഷോർട്ട് ഫിലിംസ് വർക്ക് ചെയ്യുന്ന സമയത്താണ് എനിക്ക് ലോകേഷ് സാറിൻ്റെ അസോസിയേറ്റ് എൻ്റെ കോളേജ് ബാച്ച്മേറ്റാണ്. അപ്പോൾ അവരെയൊക്കെ ഞാൻ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ടൊരു കോൾ വന്നാണ് ഇങ്ങനെ വിജയ് സാറിൻ്റെ പടമാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്നുള്ളത്. ഞാൻ വലിയൊരു ഫാനാണ് വിജയ് സാറിൻ്റെ. ഞാൻ എൻ്റെ ജീവിതത്തിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് വിജയ് സാറെ പോലെ ഒരു ആർട്ടിസ്റ്റിനോടൊക്കെ അഭിനയിച്ചിട്ട് എനിക്ക് അഭിനയം നിർത്തിയാലും മതി എന്നുള്ളൊരു മൂഡിലായിരുന്നു ഞാൻ ആദ്യമൊക്കെ ചിന്തിച്ചുകൊണ്ടിരുന്നത്. കാരണം അത്രയും നമ്മൾ മാജിക്കലായിട്ടുള്ള അവരെയൊക്കെ കാണും സ്ക്രീനിൽ.
അത് ഉറപ്പായിട്ടും.
പക്ഷേ ഗോഡ്സ് ഗ്രേസ് എനിക്ക് ഫസ്റ്റ് പടം തന്നെ വിജയ് സാറിനോട് വർക്ക് ചെയ്യാൻ പറ്റി. അപ്പോഴാണ് മനസ്സിലായത് ഇവിടെ നിന്നാണ് നമ്മൾ തുടങ്ങിയേക്കുന്നത്. സോ ഇനിയും നമുക്ക് ഒരുപാട് ട്രാവൽ ചെയ്യാനുണ്ടെന്ന് മനസ്സിലാക്കി. പിന്നെ ലോകേഷ് സാർ എൻ്റെ ഒരു ഗുരുസ്ഥാനത്തുള്ള മനുഷ്യനാണ്.
ഓക്കെ.
അപ്പോൾ മാസ്റ്റർ പോലെ ഒരു 3000-4000 പേരെയൊക്കെ വെച്ച് ഒരു ഡേ ഹാൻഡിൽ ചെയ്യുന്ന പുള്ളിക്കാരൻ്റെ അടുത്ത പടത്തിൽ വിക്രമിലും എന്നെ കാസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വീണ്ടും സന്തോഷമായി. പിന്നെ വിക്രമിലാണ് എന്നെ ആക്ച്വലി നമുക്ക് എവിടെ പോയി കഴിഞ്ഞാലും ഒരു ലേബിൾ കിട്ടുമെന്ന് പറയില്ലേ, അപ്പോൾ വിക്രം കുറച്ചും കൂടെ വൈഡായിട്ട് ആൾക്കാർ കണ്ടുകൊണ്ട് ഒരു അഡ്രസ്സ് കിട്ടി.
അതെ.
പിന്നെ വിക്രം എൻ്റെ കണക്ഷൻ കിട്ടിയ ശേഷമാണ് എനിക്ക് ധ്യാൻ ചേട്ടൻ്റെ പടത്തിൽ സൂപ്പർ സിന്ദഗിയിൽ ചാൻസ് കിട്ടുന്നത്.
സൂപ്പർ.
അങ്ങനെയാണ് ഞാൻ നാട്ടിലേക്ക് വരുന്നത്, ഇവിടെ ചെയ്യാൻ സിനിമകൾ ചെയ്യാൻ തുടങ്ങിയത്.
ഓക്കെ.
ഒരു 12 വർഷത്തെ ഒരു കഷ്ടപ്പാടാണ് ഇന്നിവിടെ എത്തിച്ചേക്കുന്നത്.
ഈ മാസ്റ്റർ ഒരു യൂണിവേഴ്സ് ആയിട്ട് വരുമെന്നുള്ളൊരു ചർച്ച ഉണ്ടായിരുന്നല്ലോ.
മാസ്റ്റർ ആക്ച്വലി പുള്ളിക്കാരൻ ചെയ്യുമ്പോൾ തന്നെ പറഞ്ഞത് ഇതൊരു വിജയ് സാർ പടമാണ്, സ്റ്റാൻഡ് അലോൺ മൂവിയാണെന്നാണ്.
സ്റ്റാൻഡ്. ഓക്കെ.
ആക്ച്വലി പെട്ടെന്ന് ലോകേഷ് സാറിന് ഒരു ഡേറ്റ് കിട്ടിയ സമയത്ത് വിജയ് സാറിനെ വെച്ചൊരു നല്ലൊരു സിനിമ ചെയ്യണം എന്നുള്ളതായിരുന്നു പുള്ളിക്കാരൻ്റെ തോട്ട്. ബട്ട് ഇപ്പോൾ റീസെൻറ്റ് ഇൻ്റർവ്യൂസിൽ പുള്ളിക്കാരൻ പറയുന്നുണ്ട് ആ JD എന്നുള്ള ക്യാരക്ടർ ഇപ്പോഴും മനസ്സിലങ്ങനെ കിടക്കുവാണ്.
അത്
സോ മാസ്റ്റർ 2 ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ടെന്ന് പുള്ളി പറഞ്ഞിട്ടുണ്ട്. മേ ബി നടന്നാൽ സന്തോഷമായിരിക്കും.
നടന്നാൽ അടിപൊളിയായിരിക്കും.
അതെ.
ഓക്കെ. അവിടെ നിന്ന് സൂപ്പർ സിന്ദഗി ധ്യാൻ ചേട്ടൻ്റെ കൂടെ ഒരു തമിഴിന്ന് മലയാളത്തിലോട്ട് വന്നപ്പോൾ ഉണ്ടായിരുന്ന ഒരു ഡിഫറൻസ് എന്തായിരുന്നു?
ഡിഫറൻസ് അല്ല, നല്ല സന്തോഷമായിരുന്നു ആക്ച്വലി.
ആഹാ.
എനിക്ക് നമ്മുടെ തമിഴ് ഇൻഡസ്ട്രിയും മലയാളം ഇൻഡസ്ട്രിയും വലിയ രീതിയിലുള്ള വ്യത്യാസങ്ങളൊന്നുമില്ല. ഓൾമോസ്റ്റ് വർക്കിംഗ് സ്റ്റൈൽസൊക്കെ സെയിം തന്നെയാണ്.
സെയിം.
ബട്ട് എങ്കിലും ഈ നമ്മുടെ ആൾക്കാരോട് വർക്ക് ചെയ്യുന്ന ഒരു കംഫർട്ട് സോൺ നമുക്ക് ഈ നാട്ടിലേ കിട്ടത്തുള്ളൂ.
ശരി.
അവിടെ എന്ന് പറയുമ്പോൾ എല്ലാവരും വർക്കഹോളിക് ആയിരിക്കും. ഒരു നല്ലൊരു ബോണ്ടിങ് ടെക്നീഷ്യൻസ്, അതായത് ഞാൻ ലൈറ്റ്മാൻ ഉൾപ്പെടെ എല്ലാവരായിട്ടും ഞാൻ ഭയങ്കര കമ്പനിയാകുന്ന ആളാണ്. പക്ഷെ അവിടെ അത്ര വലിയ അതിനുള്ള സമയം കിട്ടില്ല, ഭയങ്കര വൈഡായിട്ട് വർക്ക് നടക്കുന്നതായിരുന്നു.
കമ്പനിയായിരുന്നു. അതെ അതെ അതെ.
പക്ഷേ ഇവിടെ അങ്ങനെയല്ല, കുറച്ച് നല്ലപോലെ കംഫർട്ടബിളായിട്ട് എല്ലാവരുടെ കൂടെയും വർക്ക് ചെയ്യാൻ, സംസാരിക്കാൻ, അവരോട് ഇടപഴകാൻ അതിനുള്ളത് കിട്ടി. അത് സോ മലയാളത്തിൽ വർക്ക് ചെയ്യുന്നത് കുറച്ചും കൂടെ ക്ലോസ് ടു ഹാർട്ടാണെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നു.
ഓക്കെ. ഇപ്പം നമ്മൾ ലോകേഷ് സാറിനെ പറ്റി പറഞ്ഞു, ഡയറക്ടർ. ഇപ്പം മലയാളത്തിൽ നമ്മളിപ്പം നരിവേട്ടയിലെ തന്നെ ഒരു ഡയറക്ടറുണ്ട്, തമിഴിലെ തന്നെ ഒരു ബെസ്റ്റ് ഡയറക്ടർ ചേരൻ സാർ. സാറിന്റെ അഭിനയം നേരിട്ട് കണ്ട ഒരാളെന്ന രീതിയിൽ എങ്ങനെയുണ്ടായിരുന്നു?
ചേരൻ സാറ് ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ചേരൻ സാർ ചീഫ് ഗസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കോളേജിൽ ഫസ്റ്റ് ഇയർ ജോയിൻ ചെയ്ത സമയത്താണ് ഞാൻ ചേരൻ സാറിൻ്റെ അടുത്ത് നിന്ന് ബെസ്റ്റ് സ്റ്റുഡൻറ്റിനുള്ള അവാർഡൊക്കെ ഞാൻ മേടിച്ചിട്ടുണ്ട്, നല്ല സ്കോർ കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ.
സോ ഞാൻ അന്നൊന്നും വിചാരിച്ചിട്ടില്ല.
ഓക്കെ.
ഞാൻ അപ്പോഴും നമ്മൾ ചേരൻ സാറിൻ്റെ സിനിമകളൊക്കെ കണ്ട് ഭയങ്കര ഇമ്പ്രസീവായിട്ട് നിൽക്കുന്ന സമയമാണ്.
അതെ അതെ.
സോ ചേരൻ സാറിനെ പോലെ ഒരാളുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തീരെ പ്രതീക്ഷയില്ല. പെട്ടെന്ന് ഇങ്ങനെ ഒരു കാസ്റ്റ് ആൻഡ് ക്രൂ വർക്ക് ചെയ്യാൻ പറ്റി. പിന്നെ ഞാൻ ചേരൻ സാറിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ അങ്ങനെ കോയമ്പത്തൂരാണ് പഠിച്ചത്, സാറുടെ വലിയ ഫാനാണ്, സാറിൻ്റെ അടുത്ത് നിന്ന് അവാർഡൊക്കെ മേടിച്ചിട്ട് പറഞ്ഞപ്പോൾ പുള്ളിയും എന്നോട് ഇങ്ങനെ ചോദിക്കുക, നീ എപ്പടി അങ്ക എന്നുള്ള രീതിയിലാണ് ചോദിച്ചത്. ഞാനപ്പോൾ മലയാളിയാണ്, ഞാനപ്പോൾ സ്റ്റാർട്ടപ്പ് ചെയ്തത് ഇവിടെ നിന്നാണ്, പിന്നെ ഇപ്പോഴാണ് സാർ ഇവിടെ കിട്ടുന്നതെന്നൊക്കെ പറഞ്ഞപ്പോൾ പുള്ളിക്കും ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു.
ആഹാ.
പിന്നെ പുള്ളി ഷൂട്ടിംഗ് സ്പോട്ടിൽ വർക്ക് ചെയ്ത എക്സ്പീരിയൻസ് ഒക്കെ നല്ല രസമായിരുന്നു. അതുപോലെ ഒരു ലെജൻഡറി ആയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റിൻ്റെ കൂടെ നമുക്ക് സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റുക, പുള്ളി പെർഫോം ചെയ്യണത് നേരിട്ട് കാണാൻ പറ്റുക, എനിക്ക് കുറേ ഡൗട്ട്സൊക്കെ പുള്ളിനോട് ചോദിക്കാൻ പറ്റി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പുള്ളിയുടെ സ്ക്രീൻ പ്രസൻസ്.
അതെ അതെ.
സോ എങ്ങനെയാണ് സാർ അതൊക്കെ ചെയ്യുന്നതെന്ന് ചോദിക്കുന്ന സമയത്ത് പുള്ളി അതിനുള്ള ഐഡിയാസൊക്കെ കുറേ തരും. പിന്നെ നല്ല പുഷ് ചെയ്യും ആള്, നമ്മളെ കൊണ്ട് പറ്റും, കാരണം പുള്ളിയും അതുപോലെ നിന്ന് വന്നിട്ടുള്ള ഒരാളാണ്. അപ്പോൾ പുള്ളിയും ടോയിച്ചേട്ടനും എല്ലാവരും ആ ഒരു കഷ്ടപ്പാടിൻ്റെ വഴിയിൽ വന്നതുകൊണ്ട് നമ്മളായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്ന സമയത്ത് അവർക്ക് അറിയാൻ പറ്റും നമ്മുടെ ഉള്ളിലുള്ള പെയിനും നമ്മളുള്ള സന്തോഷമൊക്കെ.
വന്ന റിലേറ്റ് ചെയ്യാൻ പറ്റും കുറേ കാര്യങ്ങൾ.
യെസ് യെസ്, തീർച്ചയായിട്ടും. അപ്പം അങ്ങനെ ഒരുപാട് സന്തോഷം ചേരൻ സാറിൻ്റെ കൂടെ വർക്ക് ചെയ്തതിൽ എനിക്ക് കിട്ടി.
ഓക്കെ, അഭിനയമാണ് ജീവിതം എന്ന് എപ്പോഴാണ് തിരിച്ചറിഞ്ഞത്? ചെറുപ്പത്തിലെ ഒരു
അതെ, ആക്ച്വലി ഈ തിരിച്ചറിവ് എന്നുള്ളൊരു പോയിന്റ് നമുക്ക് നമ്മളെന്താണ്, നമ്മളാരാണ് എന്നുള്ള തിരിച്ചറിവ് വന്നതിന് ശേഷമല്ലേ നമ്മളെന്താണെന്നുള്ളൊരു ഇത് വരുള്ളൂ.
അതെ.
സോ കുഞ്ഞിലെ എല്ലാവരെയും പോലെയും എനിക്ക് ചുറ്റുമുള്ളവരെ എൻ്റർടൈൻ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇപ്പോൾ ഫസ്റ്റ് നമുക്ക് സ്ക്രീനിൽ ഞാനൊരു ഗോഡായിട്ടൊക്കെ കണ്ടത് രജനി സാറൊക്കെയാണ്. അവരുടെ ആ സ്റ്റൈലും ആ ഒരു പവറൊക്കെ കണ്ടിട്ടാണ് എനിക്ക് സിനിമ എന്നുള്ളൊരു സ്ക്രീൻ, ആ വെള്ളിത്തിര എനിക്ക് അട്രാക്റ്റ് ആവുന്നത്.
അതെ അതെ.
പിന്നെ വളരും തോറും സിനിമകൾ കാണാൻ തുടങ്ങി, ചുറ്റുമുള്ളവരെ ചിരിപ്പിക്കണം എന്നുള്ളൊരു ഇത് തോന്നി. പിന്നെ എല്ലാവരും എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു ആ പ്രോസസ്സ്. അപ്പോൾ ആ പ്രോസസ്സ് എനിക്കും ഇഷ്ടമായി. പിന്നെ ഞാൻ സ്കൂളിൽ നിന്ന് ഡ്രാമ അങ്ങനെയുള്ള പരിപാടികളൊക്കെ പിടിച്ചു. പിന്നെ ഒരു 10th കഴിഞ്ഞിട്ട് +2 ഞാൻ ജോയിൻ ചെയ്യുമ്പോൾ തന്നെ എനിക്കറിയായിരുന്നു എനിക്ക് ആക്ടർ ആകണം എന്നുള്ളത്. ഞാനപ്പോൾ 10th കഴിയുമ്പോൾ തന്നെ ഞാൻ ഓൾമോസ്റ്റ് ഫിക്സ് ആയി. അപ്പോൾ പിന്നെ +2 പ്രത്യേകിച്ച് കമ്പ്യൂട്ടർ സയൻസ് എടുക്കണം, ബയോളജി എടുക്കണം എന്നൊന്നുമില്ല, ഏതാണ് ഈസി എന്ന് നോക്കി. അപ്പോൾ കൊമേഴ്സാണ് ഈസി. അങ്ങനെ കൊമേഴ്സ് ജോയിൻ ചെയ്തു. 2 കൊല്ലം പഠിക്കുക ജസ്റ്റ്, അത്രേ ഉണ്ടായിരുന്നുള്ളൂ.
ആ.
പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ
ഇപ്പൊ കലോത്സവത്തിനൊക്കെ പോവായിരുന്നു.
ആ കലോത്സവത്തിനൊക്കെ പോവും. സ്റ്റേറ്റ് അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട് ഒരു ക്യാരക്ടർ, വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ തങ്കം എന്നുള്ള നാടകം ഞാൻ ചെയ്തു.
ആ, അടിപൊളി. ഓക്കെ.
അതിൽ ബെസ്റ്റ് ആക്ടറൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും, അപ്പോൾ അഭിനയത്തോട് താല്പര്യമുള്ള എല്ലാവരും പറയുന്നത് ഞാൻ ബെസ്റ്റ് ആക്ടർ വാങ്ങിച്ചതാണ്, സ്റ്റേറ്റ് അവാർഡ് വാങ്ങിച്ചതാണ്. പക്ഷേ ആ ഒരു ലേബൽ പോരാ, നമുക്ക് എന്തെങ്കിലും ഒരു പ്രൊഫൈൽ വേണം. സോ അവിടെ നിന്നാണ് ഞാൻ പിന്നെ വിഷ്വൽ കമ്മ്യൂണിക്കേഷനിലേക്ക് പോവുകയും കുറേ പ്രൊഫൈൽ ഉണ്ടാക്കുകയും ഇതിൻ്റെ പാറ്റേണും ഇതിൻ്റെ ഒരു സ്റ്റൈലൊക്കെ എന്താണെന്നുള്ളത് ലേൺ ചെയ്യുമായിരുന്നു. അതൊരു വലിയൊരു പ്രോസസ്സാണ്. പിന്നെ കോണ്ടാക്റ്റ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് പോകുക എന്നുള്ളൊരു കാര്യം. അങ്ങനെയൊക്കെ ട്രാവൽ ചെയ്തിട്ടാണ് ഈ ഒരു പരിപാടി.
എത്തിയത്. ഓക്കെ, ഇപ്പോൾ ഒരു കംഫർട്ട് ക്യാരക്ടർ, അതായത് ഈ ക്യാരക്ടർ ചെയ്താൽ ഞാൻ ഭയങ്കര കംഫർട്ടബിൾ ആയിരിക്കും, അല്ലെങ്കിൽ എനിക്കിങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്താൽ കൊള്ളാമെന്നുണ്ട്, അങ്ങനെ ഒരു ക്യാരക്ടർ ചോദിച്ചാൽ എന്തായിരിക്കും?
എനിക്ക് ആക്ച്വലി എപ്പോഴും ഭയങ്കര റൂട്ടഡ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സിനോട് ഭയങ്കര താല്പര്യമാണ്. പച്ചയായ മനുഷ്യരുടെ ജീവിതം പറയുക, അല്ലെങ്കിൽ ഭയങ്കര താഴെ താഴെ തട്ടി നിന്നാണ് തുടങ്ങുക, അവിടെയാണ് ഇമോഷൻസ് എല്ലാം പ്ലേ ആവുക.
അതെ അതെ.
ഇപ്പോൾ അങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ട് ഒരുപാട്. സോ എനിക്ക് അങ്ങനെയുള്ള ക്യാരക്ടേഴ്സ് ചെയ്യാൻ ഭയങ്കര താല്പര്യമാണ്. പിന്നെ മാസ്റ്ററിലൊക്കെ ചെയ്തത് ഓൾമോസ്റ്റ് നമ്മൾ കോളേജൊക്കെ ചെയ്തത് കാരണം അതൊക്കെ ഭയങ്കര ഈസി ആയിരുന്നു.
സ്റ്റുഡൻ്റ് ആയിരുന്നു.
പിന്നെ എനിക്ക് കിട്ടുന്ന ക്യാരക്ടേഴ്സും അതുപോലെ തന്നെയാണ്.
റോ ആയിട്ടുള്ള.
എന്തെങ്കിലുമൊക്കെ അത് റോ ആയിട്ട് കിട്ടും. പിന്നെ ട്രൂ ഇൻസിഡൻസ് കൂടുതൽ കിട്ടാറുണ്ട്.
ആ,
വീരപ്പൻ്റെ ഒരു വെബ് സീരീസ് ഞാൻ ചെയ്തായിരുന്നു, അതും ട്രൂ ഇൻസിഡൻ്റ് ആണ്. Super Sindhi is also true incident story. Narivetta is also true incident story. So ഞാനായിട്ട് തപ്പിപ്പോകുന്നതല്ല, ബ്ലസ്ഡ് കിട്ടുന്നു.
കിട്ടുന്നു.
യാ.
ഓക്കെ, അപ്പൊ ഈ അഭിനയം അല്ലാണ്ട് മറ്റൊരു ഹോബി എന്താന്ന് ചോദിച്ചാൽ എന്തായിരിക്കും?
ഫോട്ടോഗ്രാഫി ചെയ്യാറുണ്ട്.
ആഹാ,
പിന്നെ ബൈക്കിൽ കറങ്ങലാണ് പരിപാടി. അതൊക്കെ തന്നെ കുഞ്ഞു കുഞ്ഞു പരിപാടികൾ.
പരിപാടി. ഓക്കെ, ഇനി നരിവേട്ട കൂടാതെ ഈ ഇയർ എന്തൊക്കെ മൂവീസ് ആണ് അല്ലെങ്കിൽ എന്തൊക്കെയാണ് ലൈനപ്സ് ഉള്ളത്?
ഞാനങ്ങനെ വലിയ ചറപറ ലൈനപ്സ് പിടിക്കാറില്ല. എനിക്ക് വർഷത്തിൽ ഒരു പ്രൊജക്റ്റ് ചെയ്താലും അതൊരു വൃത്തിയുള്ള പ്രൊജക്റ്റ് ആയിരിക്കണം.
സെലക്റ്റീവ് ആണ്.
അതെ, സെലക്റ്റീവ് ഇൻ the sense നീറ്റായിട്ടുള്ള project ആയിരിക്കണം. അതിൽ നമ്മൾ എന്തെങ്കിലും കഴിഞ്ഞ പ്രൊജക്റ്റിൽ നിന്ന് അടുത്ത സ്റ്റെപ്പിലേക്ക് കയറി എന്ന് എനിക്ക് തന്നെ തോന്നണം എന്നുള്ളൊരു ഇതുണ്ട്.
ഓക്കെ.
സോ ഭയങ്കര സെലക്റ്റീവായിട്ട് ഞാൻ പിടിക്കാറുള്ളൂ. പിന്നെ എനിക്ക് ഇഷ്ടമുള്ള ഡയറക്ടേഴ്സിനെ ഞാൻ ഫോളോ അപ്പ് ചെയ്യും എപ്പോഴും. പിന്നെ അവരുടെ കാസ്റ്റിംഗ് കോൾസിനെ വെയിറ്റ് ചെയ്യും. പിന്നെ അങ്ങനെ ഇപ്പോൾ തമിഴിൽ ഒരു സുസീന്ദ്രൻ സാറിൻ്റെ അസോസിയേറ്റ് ഞാൻ മഹാനിലെ എന്ന് പറഞ്ഞ പടമൊക്കെ ചെയ്ത പുള്ളിയുടെ അസോസിയേറ്റ് ഒരു വർക്ക് ചെയ്യുന്നുണ്ട്.
ആ, ഓക്കെ.
അപ്പോൾ അതിലൊരു റോ ആയിട്ടുള്ളൊരു പരിപാടി തന്നെയാണ്.
ആഹാ,
അപ്പോൾ അതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു ഷെഡ്യൂൾ കഴിഞ്ഞു, ഇനി അടുത്ത ഷെഡ്യൂൾ ജൂണിലാണ്. സോ അങ്ങനെ നരിവേട്ട കഴിഞ്ഞിട്ട് ഇനി മലയാളം ദൈവം സഹായിച്ച് നോക്കട്ടെ.
ഓക്കെ ഓക്കെ. സോ എല്ലാവരും നരിവേട്ട തിയേറ്ററിൽ തന്നെ പോയി മസ്റ്റ് വാച്ച് ആണ്, എല്ലാവരും പോയി കാണുക. ഇത്രയും നേരം നമ്മളിവിടെ സ്പെൻഡ് ചെയ്തതിന് thank you so much.
Thank you. അപ്പോൾ 23 Narivetta തിയേറ്ററിൽ റിലീസാവുന്നുണ്ട്. ഇത് തീർച്ചയായിട്ടും ഒരു തിയേറ്ററിലെ എക്സ്പീരിയൻസ് മൂവിയാണ്. നിങ്ങൾ തിയേറ്ററിൽ തന്നെ കാണണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ആക്ച്വലി അത്രയും കഷ്ടപ്പെട്ടാണ് ഈ ഒരു പരിപാടി നമ്മൾ ചെയ്തത്. അപ്പോൾ അവിടെ 40-45 ദിവസം ഷൂട്ട് ചെയ്ത സമയത്ത് നമ്മൾ ആ സ്ട്രഗിളിൻ്റെ പെയിൻ എന്താണ്, അതിൻ്റെ സന്തോഷം എന്താണെന്നെല്ലാം അറിഞ്ഞുകൊണ്ടാണ് ഞാൻ പറയുന്നത്. സോ ഒരു മൊബൈലിലിരുന്ന് അതിനെ ഒതുക്കരുത്. നരിവേട്ട തിയേറ്ററിൽ തന്നെ എല്ലാവരും കാണുക. ഒരുപാട് നന്ദിയുണ്ട്. നമസ്കാരം.
Thank.